ബ്യൂട്ടി പാർലറിന്റെ പേര് അവിടെ ഒന്ന് പറഞ്ഞാൽ മതി. അത് സെക്കൻഡ് കൊളാബ് ചേച്ചി, അന്നത്തെ കൊളാബ് ചേച്ചി. ജൂബിലി വരുന്നു, ഗോൾഡൻ ജൂബിലി ആഘോഷം വരുന്നു, 50-ാം വർഷം ആഘോഷം വരുമ്പം ഹൈസ്കൂൾ ലെവലിൽ പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്. 12,000 പെൺകുട്ടികൾ പഠിക്കുന്ന സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ ഹൈസ്കൂൾ ലെവലിൽ ഈ ഒരു കോമ്പറ്റീഷൻ നടത്തി, മിസ് സെൻറ്റ് ആൻസ്. ഞാൻ സെൻറ്റ് ആൻസ് എന്ന് പറഞ്ഞ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ 8 തൊട്ട് 10 വരെയുള്ള ഇതിൽ കുട്ടികളെ അതിൽ ഒരു ചുമ്മാ ഒരു കോമ്പറ്റീഷൻ, സുന്ദരിമാരിൽ ആരാണ് ഏറ്റവും നല്ല സുന്ദരി എന്നുള്ളത് തെരഞ്ഞെടുക്കും. അപ്പോൾ ഇത് എന്തോ വെച്ച് ചെയ്ത് വന്നിട്ട് ഓരോ ക്ലാസ്സിന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആയി. ഞങ്ങളുടെ ക്ലാസ്സിൽ നിന്ന് തന്നെ ആള്, ഞങ്ങളുടെ ക്ലാസ്സിൽ നിന്ന് അങ്ങനെ ഒരു വാശി വരുമല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അന്ന് വന്നപ്പോൾ ഒരു ചേച്ചിമാർ വേറെ നല്ല സുന്ദരിമാരായിട്ടുള്ള കാശുകാർ ടീമൊക്കെ, നമ്മളും അങ്ങനെ വലിയ കാശുകാരൊന്നുമല്ല.
സാധാരണ.
അച്ഛൻ ഗൾഫിലായിരുന്നു, അമ്മ ഒരു പ്രൈവറ്റ് സ്കൂളിലെ ടീച്ചറായിരുന്നു. അങ്ങനെ ഭയങ്കര കാശൊന്നുമല്ല. അച്ഛൻ പിന്നെ ഗൾഫിൽ നിന്നൊക്കെ ഇങ്ങനെ പോരുന്നു. ഞാൻ 10-ാം ക്ലാസ്സിലൊക്കെ ആവുന്ന സമയത്ത് ഇങ്ങനെ പോരുന്നു. അമ്മ ചെറിയൊരു ജോലിയൊക്കെ, അനിയത്തിമാരൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. മിഡിൽ ക്ലാസ് ഫാമിലി, ഭയങ്കര കാശുകാരൊന്നുമല്ല. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഭയങ്കര കാശ് ടീമിന്റെ മക്കളാണ് അവിടെ പഠിക്കുന്നത്. ഞാൻ പഠിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന എല്ലാം കാശ് ടീമിന്റെ മക്കളാണ്.
അയ്യോ. ആ, ഓക്കെ.
വലിയ തുണിക്കട, ടെക്സ്റ്റൈൽസ്, ജുവലേഴ്സിന്റെ മക്കൾ, അങ്ങനെയൊക്കെയുള്ളവർ അവിടെ പഠിക്കുന്നതൊക്കെ. അത് കഴിഞ്ഞപ്പോൾ
എടി, ഒന്നും ചെയ്തില്ല.
മക്കൾ പറഞ്ഞ, എന്റെ പേര് അഞ്ജു എന്നുള്ളത് അറിയാവോ? ആർക്കെങ്കിലും അറിയാവോ?
ഇല്ല.
അറിയാം, എനിക്കറിയാം.
ആ
അമ്മ പറഞ്ഞിട്ടറിയാം.
അഞ്ചു എന്നാ പേര്.
ആ അഞ്ജു എൽസ വർഗീസ് എന്നാണ് എന്റെ പറഞ്ഞത്. അങ്ങനെ ഞങ്ങളുടെ ക്ലാസ്സിൽ, അതായത് ഞാൻ അന്ന് 9Bയിലാണ് പഠിക്കുന്നത്. 9Bയിലെ പിള്ളേരെല്ലാം കൂടെ എന്റെ പേര് കൊടുത്തു. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ വീട്ടിൽ സമ്മതിക്കത്തൊന്നുമില്ല, വീട്ടിലൊന്നും സമ്മതിക്കില്ല, ഇങ്ങനത്തെ പരിപാടിക്കൊന്നും സമ്മതിക്കില്ല. അല്ല നമുക്ക് ചെയ്യാം, ചെയ്യാം, നമ്മുടെ ഇതിൽ നിനക്ക് വേറെ വേറെ ക്ലാസ്സുകളിലെല്ലാം പിള്ളേരും കൊടുത്തു.
ഉവ്വ് ഉവ്വ്, എല്ലാരും.
അങ്ങനെ വന്ന് എഴുതിയെടുത്തോണ്ട് പോയി. അപ്പം ഇതിന് ഒരുങ്ങണ്ടേ, ഈ സാധനത്തിന് ഒരുങ്ങിയെടുക്കൊക്കെ വേണ്ടേ? എന്റെ കയ്യിലൊന്നും ഒന്നുമില്ല, ഒരുങ്ങാൻ അങ്ങനെ ഒന്നുമില്ല. വീട്ടിൽ ചെന്ന് ചോദിച്ചാൽ ഓടിക്കാനെ, അമ്മാവന്മാരുടെ ഭാര്യമാരുടെ അടുത്ത് ചോദിക്കാൻ പറ്റില്ല, അമ്മയുടെ അടുത്ത് ചോദിക്കാൻ പറ്റില്ല, എന്നാ ഒന്നും നമുക്ക് ബന്ധുക്കാരുടെ അടുത്തൊന്നും ചോദിക്കാൻ ഉടനെ അമ്മ അറിയും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. ആ അമ്മയുടെ സാരിയൊക്കെ ഇരിപ്പുണ്ട്, പക്ഷെ അത് അടിച്ചു മാറ്റാൻ പറ്റില്ല, അമ്മ അറിയും.
അതും ടീച്ചറാകുമ്പോ കുറച്ച് സ്ട്രിക്റ്റ് ആണ്.
ആ അമ്മയുടെ സാരികളൊക്കെ നല്ല സാരിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഈ അമ്മയുടെ അലമാരിക്കകത്ത് നിന്ന് അത് അടിച്ചു മാറ്റാൻ പറ്റൂല, അമ്മ കണ്ടുപിടിച്ച് അടി തരും.
പറ്റൂല. ഉം.
പിന്നെ എന്ത് ചെയ്യും, ഇത് സാരി വേണമല്ലോ. എൻ്റെ കയ്യിൽ സാരി ഇല്ലെന്ന്, എനിക്ക് സാരിയേ ഇല്ല.
അപ്പൊ ഏത് ഡ്രസ്സാണ്? ഫുൾ സ്കേർട്ട്.
പട്ടുപാവാടയും ബ്ലൗസ് അല്ല, ആ പാവാടയും ബ്ലൗസും ഹാഫ് സ്കേർട്ടൊക്കെ അങ്ങനെ ഉള്ള കൊച്ചു പിള്ളേരല്ലേ.
ഫുൾ സ്കേർട്ടും ബ്ലൗസും. ആ ആ ആ. എത്രയിൽ പഠിക്കുമ്പോ?
ചുരിദാറൊന്നും ആയിട്ടില്ല ആ സമയത്ത്, ചുരിദാറായിട്ടില്ല.
എത്രയിൽ പഠിക്കുമ്പോ?
9-ല്.
ഒമ്പതിൽ.
ആ അങ്ങനെ പോകുന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ 3-4-5 വീടിന്റെ അപ്പുറത്ത് ഒരു ആൻറ്റി മസ്കറ്റിൽ നിന്ന്, അവരുടെ ഹസ്ബൻഡ് മസ്കറ്റിലാണ്, മസ്കറ്റിൽ നിന്ന് വന്നിട്ടുണ്ട്. ഹസ്ബൻഡ് അടുത്ത് പോയിട്ട് ഇടയ്ക്ക് അവരിങ്ങനെ വരും, പിന്നെ പോവും, ലീവ് കഴിയുമ്പം പോവും.
വന്നേരം.
അപ്പോൾ ഇവർ വന്നപ്പോഴത്തേക്ക് പിന്നെ ഇവർ പട്ടുസാരിയൊക്കെ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല ബോർഡർ സാരിയൊക്കെ കൊടുത്തോണ്ട് അതിലേക്ക് അമ്പലത്തിലൊക്കെ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പാവം ചേച്ചിയാണ്. അപ്പം ഞാൻ അവരോടൊന്ന് ചോദിക്കാമല്ലോ എന്ന് കണ്ട് ആരും അറിയാതെ ഒരു ദിവസം വൈകുന്നേരം അവരുടെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് ഞാൻ പറഞ്ഞ്, ആൻറ്റി എനിക്ക് ഒരു ഉപകാരം ചെയ്യണം, സ്കൂളിലൊരു ഫംഗ്ഷനുണ്ട്, എനിക്കൊരു പട്ടുസാരി ഒന്ന് ഉടുക്കാൻ തരണം. എന്റെ ആദ്യത്തെ കൊളാബ് അവരാണ്.
രമ ചേച്ചി, രമ എന്നാണ് അവരുടെ പേര്. അപ്പം ചേച്ചി അല്ലല്ല, ഇത് വേറെ ചേച്ചി, രമ ചേച്ചി.
ഗ്രീൻ ടി വി ആണോ?
അപ്പൊ ഒന്ന് അങ്ങനെ പട്ടുസാരി എനിക്കൊന്ന് തരണം, ഉടുക്കാൻ.
അല്ലല്ലേ.
സ്കൂളിൽ ഉടുത്ത് പറഞ്ഞിട്ടുള്ള എടുക്കണ്ട, എല്ലാവർക്കും അറിയാവുന്ന കഥയാ.
ഞാനൊരു കൊളാബ് ബ്രാഞ്ചി എന്നുള്ളത് എനിക്ക് അയച്ചു തരാൻ പറയണം.
ഞാനൊരു ചെറിയ കൊളാബ് ചെയ്തിട്ടുണ്ട്, മറന്നോന്നറിയാം.
അയ്യോ.
ആ പണ്ട് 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 കഥ നമുക്ക് ജീവിതത്തിൽ ഓരോ ട്വിസ്റ്റുകൾ ഉണ്ടാകുന്നത്.
അലോ ക്യാപ്റ്റൻ, അലോ.
അതെ അതെ.
അപ്പോൾ ചേച്ചി അടുത്ത് പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ഒരു സാരി വേണം, അമ്മ അറിയില്ല, അമ്മയോട് പറയില്ല. ആദ്യം പറഞ്ഞ വാക്കിതാ, അമ്മയോട് പറയില്ല എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു മോളെ ഞാൻ ഒരു മിനിറ്റ് ഇരിക്കും, ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് അകത്ത് പോയിട്ട് ഒരു അലമാരി തുറന്നിട്ട് ഈ ബോക്സ് ഉണ്ടല്ലോ, തുണിക്കടയിലെ ബോക്സോട് കൂട്ടിയിട്ട് ഒരു സാരി എൻ്റെ കയ്യിൽ കൊണ്ടു തന്നു.
അതെ. അയ്യോ, പുതിയ
ആ പുതിയ സാരി അവർ മസ്കറ്റിൽ തിരിച്ച് പോകുമ്പം കൊണ്ടുപോകാൻ വേണ്ടി മേടിച്ച് വെച്ച ഒരു സാരിയിലൊരു, ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, നല്ല കടും പച്ച കളർ, കടും പച്ചയിൽ മെറൂൺ ബോർഡർ, നല്ല വീതിക്കുള്ള മെറൂൺ ബോർഡർ, നല്ല സാരി അത്.
പച്ച.
അപ്പം അത് തന്നു, മോളത് കീറാതെ എൻ്റെ കയ്യിൽ ഇങ്ങനെ തിരിച്ചു കൊണ്ട് തന്നാൽ മതി, വേറെ പ്രശ്നമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് thanks ഒക്കെ പറഞ്ഞിട്ട് ഞാൻ അമ്മ കാണാൻ ആ കേക്ക് കഥ വരുന്നല്ലേ ഉള്ളൂ, കഥ പറയുന്നതിന് മുമ്പ് ക്ലൈമാക്സിലോട്ട് പോകാതെ.
അപ്പൊ അതിന്റെ ബ്ലൗസോ?
അത് കഴിഞ്ഞിട്ട് ഞാൻ ഇത് കൊണ്ടുവന്ന് കൂട്ടുകാരിയുടെ വീട്ടിൽ വെച്ചിട്ട് പിറ്റേ ദിവസം സ്കൂളിൽ കൊണ്ടുപോയി, വീട്ടിലൊന്നും വെക്കാൻ പറ്റില്ല. അങ്ങനെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് അപ്പോൾ ഇതിന് ബ്ലൗസ് വേണം, ബ്ലൗസ് വേണം, ബ്ലൗസ് തയ്പ്പിക്കണം, പൈസ ഇല്ല എൻ്റെ കയ്യിൽ, വീട്ടിൽ ചോദിച്ചാൽ തരില്ല. ആ ആകെപ്പാടെ പ്രശ്നം. അപ്പോൾ പിള്ളേരെല്ലാം കൂടെ
സീൻ റൈറ്റ് അവിടെ എല്ലാവർക്കും വരാം.
പിരിവിട്ടിട്ട് ബ്ലൗസ് പിരിവിട്ടിട്ട് ബ്ലൗസ് തയ്പ്പിക്കാം എന്നുള്ള ഒരു ഇത് വന്നു.
നീ നോക്കിക്കോ, ഞാൻ നോക്കുന്നില്ല.
ക്ലാസ്സിലെ പിള്ളേരെല്ലാം കൂടെ പിരിവ് വെച്ചിട്ട്,
അല്ല, അവര് പറഞ്ഞിട്ടാണല്ലോ നമ്മള് പേര് കൊടുത്തേ.
അല്ല അവർക്ക് ഭയങ്കര ഇതല്ലേ, ക്ലാസ്സിൽ നിന്ന് ഒരാൾ വരുന്ന സമ്മാനം കിട്ടുക എന്നുള്ള എല്ലാവരുടെയും വാശിയാണല്ലോ, അത്തപ്പൂ മത്സരമൊക്കെ ഇടുമ്പോൾ അതേപോലെ ഒരു വാശിയായിരുന്നു. അങ്ങനെ പിള്ളേർ ഒരു കൊച്ചു പറഞ്ഞു, എനിക്കറിയാവുന്ന ഒരു ആൻറ്റി ഉണ്ട്, ആൻറ്റി ബ്യൂട്ടി പാർലറൊക്കെ നടത്തുന്നത്, അപ്പോൾ ആൻറ്റിയുടെ അവിടെ തന്നെ സ്റ്റിച്ചിങ് ഉണ്ട്, നമുക്ക് അവിടെ കൊണ്ടുപോയി സ്റ്റിച്ച്. അങ്ങനെ ആ ആൻറ്റിയുടെ അടുത്ത് ചെന്നപ്പോൾ ആൻറ്റി സിംഗപ്പൂരിൽ നിന്ന് വന്നൊരു ആൻറ്റിയായിരുന്നു, ഭയങ്കര കാശുകാരിയാണ്. അവരെന്നെ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, മോളെ നോക്ക് ഈ സാരിക്ക് ബ്ലൗസൊന്നും ചെയ്യണ്ട, സാരിയും ബ്ലൗസും വേണ്ട, ഞാനൊരു ഗൗൺ പോലെ തയ്ച്ച് തരാം, മോളെ എൻ്റെ ബ്യൂട്ടി പാർലറിൻ്റെ പേര് അവിടെ ഒന്ന് പറഞ്ഞാൽ മതി. അത് സെക്കൻഡ് കൊളാബ് ചേച്ചി, അന്നത്തെ കൊളാബ് ചേച്ചി. അങ്ങനെയാണ് വെസ്റ്റേൺ ഡാൻസ് മത്സരത്തിൽ ഗൗണൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത് അഭിനയിക്കുക. അല്ല ഇതിൽ എനിക്ക് കിട്ടി ഫസ്റ്റ് പ്രൈസ്, എനിക്ക് കിട്ടി ഫസ്റ്റ് പ്രൈസ്.
എല്ലാ സ്പ്രേയും കൂടെ ഇപ്പൊ നോക്കിക്കോ അവിടെ ചെന്ന്. അതെ,
അവിടെ നിന്നാണ് എൻ്റെ തുടക്കം,
വന്നു വന്നു.
എല്ലാവർക്കും അതെ അതെ.
മിസ് കേരള വരെയായി.
എല്ലാരും ചെല്ലാൻ പറഞ്ഞു, നീ ചെല്ല്.
അങ്ങനെയാണ് സീരിയലിലേക്ക് വരുന്നത്.
അവിടെ നിന്ന് ഓരോരുത്തരെ വിളിച്ച്.
ചേച്ചി മിസ് കേരളയായിരുന്നോ?
ആ സാധാരണ ഈ നാടൻ പെൺകുട്ടികളില്ലേ, ശാലീന സുന്ദരി മംഗ,
ആണോ? മലയാളി മങ്ക.
സീ വായിക്കാൻ പോകുന്നത്
ആ അതന്നെ miss Kerala,
Oh, your that monkey. Okay.
Miss കേരള.
മങ്കി.
അതെ, അഭിനയിക്കാനല്ല വിളിച്ചത്, കഥ കേൾക്കാനാ.
അന്നനാടം നടക്കില്ലേ?
വാ, വന്നിട്ട് പരസ്യത്തിൽ വാ, ഫോളോ മീ.
അന്നനാടം അവിടെ നടന്നിട്ട് ഒന്ന് രണ്ട്.